യുക്രൈനിലെ റഷ്യൻ അധിനിവേശം രണ്ടാം വർഷത്തിലേക്ക് നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്നത് യുക്രൈന്റെ അസാന്നമായ തോൽവി തന്നെയാണ്. കനത്ത പോരാട്ടങ്ങൾക്കിടയിലും യുക്രൈന്റെ പ്രതിരോധ നിരയിൽ ഏറ്റവും ശക്തമാണെന്ന് കരുതപ്പെട്ടിരുന്ന അല്ലെങ്കിൽ വിലയിരുത്തപ്പെട്ട ഡൊണറ്റ്സ് മേഖലയിലെ അദ്വിക എന്ന ചെറു വ്യവസായ നഗരം റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഒടുവിൽ അവസാന കണ്ണിയായ അദ്വികയും റഷ്യന്റെ പിടിയിലായി. ഇതോടെ യുക്രൈൻ സൈന്യവും പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള ഭിന്നതയും അതിരൂക്ഷമായി. എന്നാൽ യുദ്ധം എത്തരത്തിൽ അവസാനിക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം ഇന്നും തുടരുകയാണ്. ഈ ഒരു അനിശ്ചിതത്വത്തിലാണ് യുക്രൈനിലെ ഓരോ സാധാരണക്കാരും ഓരോ ദിവസവും കടന്നുപോകുന്നത്. അമേരിക്കൻ സാമ്പത്തിക സഹായം മാസങ്ങളായി നിലച്ചതോടെ കടുത്ത പ്രതിസന്ധിയിലായിരുന്നു യുക്രൈനിൽ നിന്ന് താൽക്കാലിക ആശ്വാസമായി യൂറോപ്യൻ യൂണിയനും മറ്റ് സാമ്പത്തിക സഹായ പാക്കേജും എത്തിയിരുന്നത്. എന്നാൽ കത്തിയമരുന്ന ജനജീവിതം, പിഞ്ചോമനകൾ ഭയത്തോടെ കാണുന്ന രക്തക്കനാലുകൾ, ഓരോ സൈറൻ മുഴങ്ങുമ്പോഴും ഭൂമിയോട് പറ്റിച്ചേരുന്ന ഒരു പറ്റം ആളുകൾ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായി നീണ്ടു നിൽക്കുന്ന അധിനിവേശം. എന്നാൽ യുദ്ധം 2 വർഷം പിന്നിടുമ്പോൾ ആൾബലത്തിലും ആയുധബലത്തിലും ഒരുപാട് മുന്നിൽ നിൽക്കുന്ന റഷ്യൻ സേന യുക്രൈനിന്റെ പ്രതിരോധ കോട്ടകളെ ഒന്നൊന്നായി തകർത്ത് മുന്നേറ്റം തുടരുകയാണ്. മെയ് ജൂൺ മാസത്തോടെ റഷ്യൻ സേന നടത്തിയേക്കാവുന്ന വൻ സൈനിക കുതിപ്പ് ഭയന്ന് നാറ്റോ സൈനിക സഖ്യം തങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക അഭ്യാസത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. റഷ്യൻ വൻശക്തി യുക്രൈനുമേൽ ആഞ്ഞു പതിച്ചിട്ട് ഇന്ന് 2 വർഷമാണ് തികയുന്നത്. 2022 ഫെബ്രുവരി 24-നാണ് റഷ്യൻ സൈന്യം യുക്രൈനെ ആക്രമിക്കുന്നത്. നിലവിൽ യുക്രൈന്റെ 20% ഭാഗത്ത് റഷ്യൻ നിയന്ത്രണം നേരിട്ടിരിക്കുകയാണ്. 2014 ആക്രമണത്തിൽ പിടിച്ചെടുത്ത 7% പ്രദേശത്തിന് പുറമെയാണിത്. വാക്കുകളിലും ശരീരഭാഷയിലും ആത്മവിശ്വാസം നിറഞ്ഞു നിന്നിരുന്ന യുക്രൈന്റെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഇന്ന് തളർന്നിരിക്കുന്നു. യുഎസും പാശ്ചാത്യ സഖ്യ രാജ്യങ്ങളും നൽകിയ പിന്തുണയായിരുന്നു റഷ്യക്കെതിരെ പൊരുതാൻ യുക്രൈന്റെ ആത്മവിശ്വാസം. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ സംഭവിച്ചിരുന്നില്ല. ഇതിന്റെ നിരാശ പങ്കുവയ്ക്കുന്ന സെലൻസ്കിയാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ ഇതിനിടയിൽ സൈനിക മേധാവിയെ മാറ്റിയിട്ടും രക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ മാസം യുക്രൈൻ സൈനിക മേധാവി സ്ഥാനത്ത് നിന്ന് വലേറി സലൂനിയെ മാറ്റി ഒലക്സാണ്ടർ സെംസക്കിയെ നിയമിച്ചിരുന്നു. പ്രതിരോധം പിഴയ്ക്കുന്നു എന്ന വിലയിരുത്തലും പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ നീരസവുമാണ് മാറ്റത്തിന് കാരണമായിരുന്നത്. അതിനുശേഷമാണ് തന്ത്രപ്രധാന നഗരമായ അദ്വിക യുക്രൈന് നഷ്ടമായത്. ഒരുപക്ഷെ യുക്രൈന് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അധിനിവേശത്തിന്റെ 10-ാം വർഷമെന്ന് പറയാം. 2013-14 റഷ്യയുടെ സ്വതന്ത്രനായിരുന്ന അന്നത്തെ യുക്രൈൻ പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ചിക്കെതിരെ നടന്ന ജനകീയ പ്രക്ഷോഭവും പിന്നാലെ പുറത്തക്കാലവും തുടക്കമിട്ട സംഭവ പരമ്പരയിലെ അവസാന നടപടി മാത്രം. എന്നാൽ യുക്രൈനിലും റഷ്യയിലും പൊതുതെരഞ്ഞെടുപ്പ് വർഷമാണിത്.
2024 മാർച്ച് 17-ന് നടക്കുന്ന റഷ്യൻ തെരഞ്ഞെടുപ്പിൽ വ്ളാഡിമിർ പുടിൻ വീണ്ടും പ്രസിഡന്റ് ആകുമെന്നാണ് വിലയിരുത്തൽ. യുക്രൈനിൽ മാർച്ചിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഒക്ടോബറിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പും നടക്കേണ്ടതാണെങ്കിലും യുദ്ധ പശ്ചാത്തലത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇതിനിടയിൽ തന്നെ സൈനിക ക്ഷാമം നേരിടുന്ന യുക്രൈൻ 5 ലക്ഷം പേരെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നീക്കം വിജയിക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. യുദ്ധം തുടരുമ്പോഴും 60 ലക്ഷം യുക്രൈൻ അഭയാർത്ഥികളായി അയൽ രാജ്യങ്ങളിൽ എത്തിയത്. 80 ലക്ഷം പേർക്ക് സ്വന്തം രാജ്യത്ത് തന്നെ മറ്റിടങ്ങളിലേക്ക് മാറേണ്ടി വന്നു. 4.38 കോടി വരുന്ന ജനസംഖ്യയുടെ മൂന്നിലൊന്നോളം പേർ സ്വന്തം വീട് വിട്ട് പോയി. ഇവരിൽ 90% പേരും സ്ത്രീകളും കുട്ടികളും മാത്രമായിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ അഭയാർത്ഥി പ്രതിസന്ധി, ചരിത്രത്തിലെ നാലാമത്തേതും. നിലവിൽ റഷ്യക്കെതിരെ യുഎസും ബ്രിട്ടനും ഉപരോധം കടുപ്പിച്ചിരിക്കുകയാണ്. 500-ലേറെ പുതിയ ഉപരോധങ്ങൾ കൂടി ഏർപ്പെടുത്തുന്നതായി US president Joe Biden അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ ബാങ്കുകൾക്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കും ആണവായുധ കമ്പനിക്കുമെതിരെയും ഉപരോധമുണ്ട്. റഷ്യൻ ആയുധ വ്യവസായത്തിനും മറ്റ് സഹായം നൽകുന്ന 50 സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ ബ്രിട്ടനും ഉപരോധം പ്രഖ്യാപിച്ചിട്ടുണ്ട്.